Thiruvananthapuram ജില്ലയിൽ 11 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ Parottukonam എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 11 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്ക് വളരെ അനുയോജ്യമായ ഈ പ്രോപ്പർട്ടി മുഴുവനുമായോ അല്ലെങ്കിൽ 3.5 സെന്റ് 7.5 സെന്റ് വരുന്ന പ്ലോട്ടുകളായും വിൽക്കാൻ ഉടമ തയ്യാറാണ്. മെയിൻ റോഡിൽ നിന്നും ഈ പ്രോപ്പർട്ടിയിലേക്ക് വെറും 1/2 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. Compound Wall കെട്ടിത്തിരിച്ചിരിക്കുന്ന ഈ പ്രോപ്പർട്ടിയിൽ വെള്ളം, വൈദ്യുതി തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ലഭ്യമാണ്. ഇവിടെ നിന്നും മെഡിക്കൽ കോളേജിലേക്ക് 3 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. കൂടാതെ 1/2 കിലോമീറ്റർ അടുത്തായി തന്നെ കാർഷിക college, government school, soil museum, Mar Ivanios college എന്നിവിടങ്ങളിലേക്കെല്ലാം എത്തിച്ചേരാവുന്നതാണ്. തിരുവനന്തപുരം ജില്ലയിൽ പാറോട്ടുകോണത്തായി സ്ഥിതി ചെയ്യുന്ന ഈ വിൽപ്പനയ്ക്കായിട്ടുള്ള 11 സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില 14 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9497270433. നമ്പർ ഒരിക്കൽ കൂടി 9497270433.